പത്മകുമാറിൻ്റെ മൊഴിയിൽ കൃത്യമായി കടകംപള്ളി മാത്രമല്ല, ചിലപ്പോൾ പിണറായി വിജയൻ്റെ വരെ പേര് കാണും. ആ ആ സമയത്തെ മന്ത്രി അറിയാതെ യാതൊരു വിധത്തിലുള്ള ഇത്രയും വലിയ രീതിയിലുള്ള അഴിമതി നടക്കില്ല. ഈ പറയുന്ന കടകംപള്ളി പോലും അറസ്റ്റിലായ പോലും അല്ലെങ്കിൽ വാസവനൊക്കെ അറസ്റ്റിലായ പോലും ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കഴിഞ്ഞ് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനുള്ളിൽ എന്തൊക്കെ അഴിമതി നടന്നിട്ടുണ്ടോ അഴിമതി എല്ലാം പുറത്തു കൊണ്ടുവരണം. ഞങ്ങളെ ഏൽപ്പിക്കൂ, നരേന്ദ്രമോദി ഏൽപ്പിക്കൂ, ഞങ്ങൾ വികസനം നടത്തി കാണിച്ചു തരാം. എന്തിനാണ് നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത പണിക്ക് നിങ്ങൾ നിൽക്കുന്നത്? പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്കറിയാം ആരൊക്കെയാണ് ഇതിനകത്ത് ഈ കൊള്ള നടത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. എന്നിട്ട് കൂടി അവർ ആ പ്രതികളെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമം ആദ്യം മുതൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ എസ് ഐ ടി ഹൈക്കോടതി നിയമിച്ചതായതുകൊണ്ട് മാത്രമാണ് ഈ അറസ്റ്റുകളെങ്കിലും നടന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം മുൻ എം എൽ എയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുകയാണ്. ഇനി മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി സംഘം വിളിപ്പിച്ചാൽ അടുത്തത് ആരായിരിക്കും അഴിക്കുള്ളിലാവുക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അഴിയെണ്ണുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ ശ്രീ അനൂപ് ആന്റണി.
ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്ത് വന്ന സമയം മുതൽ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്കറിയാം ആരൊക്കെയാണ് ഇതിനകത്ത് ഈ കൊള്ള നടത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. എന്നിട്ട് കൂടി അവർ ആ പ്രതികളെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമം ആദ്യം മുതൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതി ഇടപെട്ട മാറ്റർ ആയതുകൊണ്ട് അവർക്ക് ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഇടപെടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് പോലും എത്തിയത്. ഈ ഹൈക്കോടതി നിയമിച്ച എസ് ഐ ടി അല്ലായിരുന്നെങ്കിൽ ആ എസ് ഐ ടി പോലും കാര്യക്ഷമമല്ല എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. എന്നിരുന്നാൽ പോലും ഈ എസ് ഐ ടി ഹൈക്കോടതി നിയമിച്ചതായതുകൊണ്ട് മാത്രമാണ് ഈ അറസ്റ്റുകളെങ്കിലും നടന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വൈകി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്? എത്ര സമയം കഴിഞ്ഞിട്ട്, എത്രത്തോളം ബി ജെ പിയും മറ്റുള്ളവരൊക്കെ സമരം ചെയ്ത് ഭക്തജനങ്ങൾ കെഞ്ചി കേണിട്ടല്ലേ ഇവർ ഈ പത്മകുമാറിനെ പോലും അറസ്റ്റ് ചെയ്തത്? പത്മകുമാറിൻ്റെ മൊഴിയിൽ കൃത്യമായി കടകംപള്ളി മാത്രമല്ല, ചിലപ്പോൾ പിണറായി വിജയൻ്റെ വരെ പേര് കാണും. പക്ഷേ അതെല്ലാം കൃത്യമായി എസ് ഐ ടി നടപടി എടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അതൊരു ആശങ്കയുണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്. ഭാരതീയ ജനതാ പാർട്ടി അതുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കൃത്യമായി ആവശ്യപ്പെടുന്നത് അടിയന്തരമായി കടകംപള്ളി അറസ്റ്റ് ചെയ്യണം. കാരണം ആ സമയത്തെ മന്ത്രി അറിയാതെ യാതൊരു വിധത്തിലുള്ള ഇത്രയും വലിയ രീതിയിലുള്ള അഴിമതി നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒറ്റയ്ക്കൊന്നും ഈ തീരുമാനമെടുക്കാൻ പറ്റില്ല, അറിയാമല്ലോ. അതും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റൊന്നുമല്ല, സി പി എമ്മിൻ്റെ ഒരു പാർട്ടി മെമ്പറാണ് അയാൾ. ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള മന്ത്രി കടകംപള്ളിയോട് ചോദിക്കാതെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് കടകംപള്ളിയെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയാൽ എല്ലാം പുറത്തു വരും. എങ്ങനെയാണോ പിണറായി വിജയനും പിണറായി വിജയൻ്റെ കൂട്ടാളികളും എല്ലാം ഇതിനകത്ത് എങ്ങനെ അവർക്ക് പങ്കുണ്ട് എന്നുള്ളത് കൃത്യമായി പുറത്തു വരും. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് എന്ന് തന്നെയാണ് ആദ്യം മുതൽ പറയുന്നത്. ഈ പറയുന്ന കടകംപള്ളി പോലും അറസ്റ്റിലായ പോലും അല്ലെങ്കിൽ വാസവനൊക്കെ അറസ്റ്റിലായ പോലും ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇത് കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായി നടന്നു വരുന്ന ഒരു കോൺസ്പിറസി, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായി നടന്നു വരുന്ന ഒരു കൊള്ളയുടെ ഭാഗം മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കാലങ്ങളായി ഇവർ ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനുള്ളിൽ എന്തൊക്കെ അഴിമതി നടന്നിട്ടുണ്ടോ അഴിമതി എല്ലാം പുറത്തു കൊണ്ടുവരണം. ഇത് വലിയ ബൃഹത്തായ, എനിക്ക് തോന്നുന്നു ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയിൽ ഒന്നായി മാറും ഇത്. പക്ഷേ അങ്ങൊരു ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണം നടക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന എസ് ഐ ടി കൊണ്ടോ കേരള പോലീസിനെ കൊണ്ടോ സാധ്യമല്ല. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി തന്നെ വരണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ജനമുന്നേറ്റം കൂടി ഇതിൽ പങ്കാ ഒരു ജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരു കോടി ഒപ്പ്, ഭക്തരുടെ ഒപ്പ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതിൽ കേന്ദ്ര അന്വേഷണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൽ ശബരിമലയുടെ വികസനം മാത്രമല്ല, ഇത്തരത്തിൽ ഈ കൊള്ളയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
രണ്ടുമുണ്ട്. കാരണം ആദ്യമേ കൊള്ള അവസാനിപ്പിക്കണം. ഈ കൊള്ള അവസാനിപ്പിച്ച് ജനങ്ങളുടെ പണം, ജനങ്ങളുടെ സ്വത്ത്, ഭഗവാന്റെ സ്വത്ത് അത് സംരക്ഷിക്കണം ഒരു ഭാഗത്ത്. രണ്ട്, വികസനം നടക്കണം. ഇന്നലെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ജി പറഞ്ഞ പോലെ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഒഴിഞ്ഞു മാറൂ, എന്നിട്ട് നരേന്ദ്രമോദി ഏൽപ്പിക്കൂ. ഏതെല്ലാം സംസ്ഥാന സർക്കാരുകൾ നരേന്ദ്രമോദിയുടെ പിന്തുണയോടുകൂടി മഹാക്ഷേത്രങ്ങളെ എങ്ങനെയാണ് വികസിപ്പിച്ചെന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ മോഡലില്ലേ? ഞങ്ങൾ വെറും വാക്ക് പറയല്ലല്ലോ. ഭാരതീയ ജനതാ പാർട്ടി എന്ത് പറയുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായി ഞങ്ങളുടെ മുമ്പിൽ ഒരു മോഡലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേദാർനാഥ് ക്ഷേത്രം, നമുക്കറിയാം, ഒരു വലിയ ഒരു വിപത്ത് വന്ന് കേദാർനാഥ് ക്ഷേത്രം നശിച്ചപ്പോൾ ആ ക്ഷേത്രത്തെ പുനരുജ്ജീവിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. അതിന് ഉത്തരാഖണ്ഡ് സർക്കാർ ഒപ്പം നിന്നപ്പോഴാണ്. എന്ന് പറഞ്ഞതുപോലെ നരേന്ദ്രമോദി ഏൽപ്പിക്കൂ, ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം. കാശി മഹാക്ഷേത്രം പുനർനിർമ്മിച്ച നരേന്ദ്രമോദി സർക്കാരാണ്. ഉജ്ജയിൻ മഹാക്ഷേത്രം പുനർനിർമ്മിച്ച നരേന്ദ്രമോദി സർക്കാരാണ്. സോമനാഥ് ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കൂ, നരേന്ദ്രമോദി ഏൽപ്പിക്കൂ, ഞങ്ങൾ വികസനം നടത്തി കാണിച്ചു തരാം. എന്തിനാണ് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത പണിക്ക് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂട കൂടത്തില്ല ഈ ശബരിമലയുടെ വികസനം. ശബരിമലയുടെ വികസനം നരേന്ദ്രമോദിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് ജനങ്ങൾക്കറിയാം, സാമാന്യ ബോധമുള്ള ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് കൃത്യമായി നരേന്ദ്രമോദി ഏൽപ്പിക്കൂ, അതുകൊണ്ട് ഒഴി ഒഴിഞ്ഞു മാറൂ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ കൊള്ള അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വികസനം നരേന്ദ്രമോദി ഏൽപ്പിച്ചേ മതിയാവും.
ഈ പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്ത് ശബരിമലയിലെ സ്വർണം ചെമ്പാക്കിക്കൊണ്ട് രേഖപ്പെടുത്തിയ രേഖ അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ മുൻപിൽ, ടേബിളിൻ്റെ മുമ്പിൽ ആ ഒരു കത്ത് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനെങ്ങനെയാണ് നോക്കി?
ശുദ്ധ നുണകളാണ് ഇവർ പറയുന്നത് മുഴുവൻ. സി, ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു കുഴപ്പം, അവർക്ക് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും ശ്രമവും നടത്തും. നമുക്കറിയാം, പത്ത് വർഷം മുമ്പ് ഇവർ അധികാരത്തിൽ വരുന്നത് എല്ലാം ശരിയാക്കാമെന്നൊരു മുദ്രാവാക്യം കൊടുത്തിട്ടാണ്. എന്താണ് ഇവിടെ ശരിയായത്? ഞാൻ പറഞ്ഞത് ഇത്തവണ അവർ അവരുടെ പോസ്റ്ററിലും ഫ്ലെക്സിലും ഒക്കെ മുദ്രാവാക്യം വെക്കേണ്ടത് എല്ലാം ശരിക്ക് കക്കാമെന്നാണ് മുദ്രാവാക്യം വെക്കേണ്ടത്. അന്ന് പത്ത് വർഷം മുമ്പ് എല്ലാം ശരിയാക്കാമെന്നാണെങ്കിൽ ഇന്ന് അവരുടെ മുദ്രാവാക്യം ആവേണ്ടത് എല്ലാം ശരിക്ക് കക്കാം. കഴിഞ്ഞ പത്ത് വർഷം ഇതല്ലേ നടന്നിട്ടുള്ളൂ. എന്തെങ്കിലും കാര്യം ഇവർ ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ നമ്പർ വൺ ആരോഗ്യ മോഡൽ എന്നും പറഞ്ഞൊരു പി ആർ തട്ടിപ്പോയിട്ട് ഇറങ്ങി.
ഇപ്പം നമ്മൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ കേട്ടിട്ടുണ്ട്. ഇപ്പം മാംഗോ ഫോൺ തട്ടിപ്പ്, അങ്ങനെ പല തട്ടിപ്പും കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞുള്ള തട്ടിപ്പാണ് ഈ ആരോഗ്യ കേരളം ആരോഗ്യ മോഡൽ നമ്പർ വൺ തട്ടിപ്പ് മോഡൽ. ആശുപത്രികൾ കയറി ചെല്ലാൻ വയ്യാത്ത അവസ്ഥ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അവസ്ഥ കാണണം. കോട്ടയം മെഡിക്കൽ കോളേജ് ബിന്ദു എന്ന് പറയുന്നൊരു സാധാരണ വീട്ടമ്മ കെട്ടിടം ഇടിഞ്ഞു വീണ്, എന്തോ സാധാരണ അസുഖത്തിന് വേണ്ടി ചികിത്സിക്കാൻ പോയതാണ്, കെട്ടിടം ഇടിഞ്ഞു വീണ് ദാരുണമായി ഒരു മരിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് പിണറായി വിജയൻ്റെ സർക്കാരും അവരുടെ കൂട്ടാളികളും പറയുന്നതെല്ലാം ശുദ്ധ നുണയാണ്. ഇതിനകത്ത് കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായ പങ്കുണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് പത്മകുമാറിനെ പോലെ ഒരു ജൂനിയർ സി പി എം നേതാവിന് മന്ത്രിയുടെ അനുവാദമില്ലാതെ എങ്ങനെ ഈ സ്വർണ്ണപ്പാളി ശബരിമല പോലെയുള്ള ഒരു സ്ഥലത്തു നിന്ന്, ഇത് ഏതെങ്കിലും ഒരു ചെറിയ ക്ഷേത്രമൊന്നുമല്ലല്ലോ, ഒരു കുടുംബ ട്രസ്റ്റിൻ്റെ ക്ഷേത്രമൊന്നുമല്ലല്ലോ, സാക്ഷാൽ അയ്യപ്പ ഭഗവാന്റെ ശബരിമലയാണ്. ആ ശബരിമലയിൽ നിന്ന് സ്വർണം അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അതിനെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മന്ത്രിയുടെ അനുവാദത്തോടും മന്ത്രിയുടെ അറിവോടും കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, മന്ത്രി മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് തന്നെയായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി വരെ എത്തി നിൽക്കുന്ന ഒരു ശൃംഖലയാണ്.
ഇക്കഴിഞ്ഞ ദിവസം മുൻ മന്ത്രിയായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് ഈ ശബരിമലയിൽ സ്വർണം ചെമ്പാക്കി മാറ്റിയ പത്മകുമാർ എഴുതി ചേർത്ത ആ ഒരു രേഖ, അതായത് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ എഴുതിയ രേഖ കടകംപള്ളി സുരേന്ദ്രൻ്റെ പക്കൽ, അതായത് അദ്ദേഹത്തിൻ്റെ ടേബിളിന് മുൻപിൽ എത്തിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അത് അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ്. കടകംപള്ളി സുരേന്ദ്രൻ്റെ ടേബിളിന് മുൻപിൽ ആ ഒരു രേഖ എത്തി എങ്കിൽ അത് മുഖ്യമന്ത്രി കൂടി അറിഞ്ഞു കാണില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എസ് ഐ ടിയുടെ അന്വേഷണം കൂടുതൽ ആരിലേക്ക് എത്തും എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. എന്തായാലും കൃത്യമായുള്ള ഒരു ഉത്തരം എസ് ഐ ടി സംഘം നമ്മുടെ കേരള സമൂഹത്തിനും ഭക്തജനങ്ങൾക്കും നൽകും എന്ന് ഉറപ്പ് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.